ഹലോ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ട് നമ്മളൊരു ആപ്പിൾ പിക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ കാലിഫോർണിയയിൽ വരേണ്ടി വന്നു. അപ്പോൾ കാലിഫോർണിയ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് Golden Gate Bridge എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജ്. എല്ലാവർക്കും ആ ഒരു പിക്ചർ കാണുമ്പോൾ മനസ്സിലാവും, എൻ്റെ ബാഗിൽ കാണുന്നതാണ് ആ സംഭവം. ഗോൾഡൻ ഗേറ്റ് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് ചുമന്ന കളറാണ്. പക്ഷേ ഇത് 1933 ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്, കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ട് 1937 ഇത് കഴിഞ്ഞ് ഇത് 1937 ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അന്ന് മുതലുള്ളൊരു ബ്രിഡ്ജാണ്. അന്ന് ഇത് വലിയൊരു വേൾഡ്സ് വണ്ടർ എന്നൊക്കെ പറയാം, അത്രത്തോളം ലോകം അറിയപ്പെട്ടൊരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജ് കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ്. അപ്പം ജസ്റ്റ് ആ ഒരു ബ്രിഡ്ജ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ അതിൻ്റെ welcome centre ഇവിടെ. ഇതുവഴി റാമ്പുണ്ട്. റാമ്പ് വഴി നമുക്ക് നേരെ മുകളിലോട്ട് പോകാമേ. ഇവിടെ ഒരു വെച്ചേക്കുന്നത് കണ്ടോ, ഇത് 1937 ഇത് തുടങ്ങിയത്. ഇവിടെ ഒരു ചുമന്ന പൂ വെച്ചേക്കുന്നത് കണ്ടോ, അത് ബ്രിഡ്ജിൻ്റെ ആ ഒരു ഷേപ്പിലാണ് അവരാ പൂ വെച്ചേക്കുന്നത്. എന്നിട്ട് ഈ കാണുന്നതാണ്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു പിക്ചർ പലയിടത്തും കണ്ടു കാണുമായിരിക്കും. നല്ല രസം, ദൂരെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഇത് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരിവിടെ വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാരിവിടെ ഇത് കാണാൻ തന്നെ വരുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ 1937 ഇത് ഓപ്പൺ ചെയ്തത്. ഇത് 1937 മുതൽ 1964 വരെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജായിരുന്നു. അതിനുശേഷമാണ് ഇതിൻ്റെ സ്ഥാനം മാറുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും അറിയപ്പെട്ട ഒരു ബ്രിഡ്ജാണിത്, Golden Gate Bridge എന്ന് പറയുന്ന ഈ ബ്രിഡ്ജ് കാണുന്നത്. ഇത് ഇങ്ങനെ ഈ ദൂരെ നിന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുവഴി വേണമെങ്കിൽ നടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ബ്രിഡ്ജ് ഏകദേശം 1280 മീറ്റർ ഉണ്ട് കേട്ടോ. അതായത് ഏകദേശം ഒരു 1-1.25 കിലോമീറ്റർ ദൂരമുണ്ട്. അന്ന് ഇത് നല്ല ദൂരമായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പം പിന്നെ കിലോമീറ്റർ കണക്കിന് ദൂരമുള്ള ഒത്തിരി പാലങ്ങൾ വേറെയുണ്ട്. അന്നത്തെ കാലത്ത് ഏറ്റവും നീളമുള്ളൊരു പാലമായിരുന്നു. അപ്പം അന്ന് വളരെ അതിശയമായിട്ടുള്ളൊരു പാലമായിരുന്നു. അതുകൊണ്ടാണ് ഇത് അന്നത്തെ കാലത്ത് ഒത്തിരി അറിയപ്പെട്ടത്. ഇന്നും അതുകൊണ്ട് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പാലമാണ് ഈ Golden Gate Bridge എന്ന് പറയുന്ന ഈ ഒരു പാലം. എന്നിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഈ പാലം കഴിഞ്ഞിട്ട് ഈ പാലത്തിൻ്റെ നമ്മൾ ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ ഒരു ദ്വീപ് പോലൊരു സംഭവം കണ്ടിട്ടുണ്ട്. ദ്വീപ് പോലെ നിങ്ങൾക്ക് കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ കാണുന്നത്? അത് ആൽക്കട്രാസ് പ്രിസൺ എന്ന് പറയുന്നൊരു ജയിലായിരുന്നു കേട്ടോ. 1930കളിൽ ഉണ്ടായിരുന്നൊരു ജയിലാണ് ആക്ച്വലി. അത് 1930 to 1963 വരെ അത് ആക്റ്റീവ് ആയിരുന്നു ആ ജയിൽ. ആ ജയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടും കുറ്റവാളികളെ അവിടെ കൊണ്ട് അടച്ചിരുന്ന ഒരു ജയിലാണ്, കൊടും കുറ്റവാളികളെ. പക്ഷേ ആ സമയത്ത് അതിൽ നിന്നും അവിടുന്ന് ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഈ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ആ കാണുന്നതിന് ചുറ്റും ചീങ്കണ്ണികളുണ്ടായിരുന്നു, അലിഗേറ്റേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും രക്ഷപ്പെടാനൊക്കത്തില്ലായിരുന്നു, ആ വെള്ളത്തിൽ കൂടെ നീന്താൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ പലപ്പോഴും ചിലരൊക്കെ ഈ കഥകൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ജയിൽ പ്രവർത്തിക്കുന്നതല്ല, ഇത് 1963-ന് ശേഷം പ്രവർത്തനരഹിതമായിട്ട് കിടക്കുന്ന ഒരു ജയിലാണ്. അതാണ് ഇതിൻ്റെ ഒരു കഥ. പറ്റുമെങ്കിൽ നമുക്ക് ആ ബ്രിഡ്ജിലോട്ട് നടക്കാൻ നോക്കാമേ. ഒത്തിരി ദൂരം പോകാനൊക്കത്തില്ല, കുറച്ച് വേണം നടക്കാൻ നോക്കാം, ശ്രമിക്കാം. നടക്കാൻ അതിൻ്റെ സൈഡിൽ കൂടെ പാതയുണ്ട്, നടപ്പാതയുണ്ട്. ഇതുവഴി നേരെ പോയി നോക്കാമേ. ഇങ്ങനെ നടക്കുവാണെങ്കിൽ നല്ല രസമാണ്. പാലത്തെ കൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമാണ്. ഇതിനകത്ത് വേറെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സാൻ ഫ്രാൻസിസ്കോ ബേയിൽ നിന്നും പസഫിക് ഓഷ്യനിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്. ഇപ്പോൾ എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ്, ഈ ഭാഗത്ത് കാണുന്നതാണ് സാൻ ഫ്രാൻസിസ്കോ ബേ എന്ന് പറയുന്നത്. അവിടുന്ന് അങ്ങോട്ട് പസഫിക് ഓഷ്യൻ, ഇതിപ്പോൾ പസഫിക് ഓഷ്യനാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജും കൂടെയാണ് ഈ Golden Gate Bridge. ഇതിൽ നടന്നു വന്നപ്പോഴാണ് ഞാൻ നോട്ട് ചെയ്തത്, ഈ സൈഡിൽ നെറ്റ് കൊടുത്തിട്ടുണ്ട് അവർ. ഉണ്ടോ, ഈ സൈഡിൽ അങ്ങോട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പലരും ഇതിനകത്ത് സെൻസിറ്റീവ് കണ്ടൻ്റാണ്, എന്നാലും ഞാൻ പറയുകയാണ്, പലരും സൂസൈഡ് ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുണ്ട് ഈ സൈഡിൽ കൂടെ. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തേക്കുന്നതാണ് ഈ സൈഡിൽ കാണുന്ന നെറ്റ്. കുറച്ച് ഇങ്ങോട്ട് നടന്നു വരുമ്പം, ഏകദേശം നടുക്കായിട്ടൊക്കെ നടന്നു വരുമ്പം അവരൊരു എക്സ്ട്രാ ഫെൻസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും അങ്ങോട്ട് എത്തി നോക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കൊടുത്തേക്കുവാണത്. ഏതായാലും കൊള്ളാം. അതുകൊണ്ട് കുറച്ച് ഇതുവരെ ഉള്ളായിരുന്ന ഫെൻസ്, അത് കഴിഞ്ഞ് വീണ്ടും ഫെൻസ് ഇല്ല. അത് മാത്രമല്ല, ഞാനത് പറയാൻ വിട്ടുപോയത്, ഇതൊരു സസ്പെൻഷൻ ബ്രിഡ്ജും കൂടാണ്, ഒരു തൂക്കുപാലവും കൂടാണ്. മേളിൽ താഴോട്ട് ഇങ്ങനെ അത് ഹാങ് ചെയ്ത് നിർത്തിയേക്കോ, ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഇത്. ഇത് പസഫിക് ഓഷൻ. ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ച ആൽക്കട്രാസ് പ്രിസൺ ദോണ്ട് എന്ത് ചെയ്ത് ആണ്ടായിരിക്കുന്നു. ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ച പ്രിസണാണിത്, ആൽക്കട്രാസ് പ്രിസൺ.
അപ്പോൾ നമ്മൾ ഏകദേശം നടുക്ക് വരെ വന്ന് നോക്കിയിട്ടാണ് തിരിച്ചു പോവാണ് കേട്ടോ. പറ്റുമെങ്കിൽ താഴോട്ടും കൂടെ ഒന്ന് പോയി നോക്കാമേ, കാരണം ഈ പാലത്തെ കയറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫുൾ വ്യൂ കിട്ടത്തില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും പിന്നെ ജസ്റ്റ് അതൊന്ന് കാണിക്കാന്നുള്ളതേ ഉള്ളൂ. ഒന്ന് താഴോട്ടൊന്ന് പോയി ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നേരെ താഴോട്ട് പോകാൻ പോവാണേ. തിരിച്ചിങ്ങോട്ട് നടന്നപ്പോഴാണ് കണ്ടത് ആ കാണുന്നത് വലിയ സിറ്റിയാണ് കേട്ടോ, സാൻ ഫ്രാൻസിസ്കോ സിറ്റിയാണ് ആ കാണുന്നത്. ആ നടുക്കത്തെ ആ ബിൽഡിംഗ് എന്നൊക്കെ പറയുന്നത് എന്തോ ഫിനാൻഷ്യൽ ബിൽഡിംഗ് ഒക്കെയാണ്. അതാണ് സാൻ ഫ്രാൻസിസ്കോ സിറ്റി. നമ്മൾ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇതുവഴി പതുക്കെ താഴോട്ട് ഇറങ്ങിയുണ്ട്. സൂര്യൻ അസ്തമിച്ച് വരികയാണ്. ഇതുവഴി ഇറങ്ങി താഴോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതുവഴി വഴിയുണ്ട് താഴോട്ട് പോകാൻ, ഞാൻ പോയി നോക്കാം. എത്ര ദൂരം പോകുമെന്നറിയത്തില്ല. താഴെ ആൾക്കാരൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. താഴെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഈ പാലത്തിൻ്റെ തൊട്ട് താഴെയാണ്. സൂര്യൻ അസ്തമിച്ച് വരുവാണ്. ഒരു പ്രത്യേക സൗന്ദര്യമാണ് കേട്ടോ ഈ പാലം കാണാൻ, എന്താണെന്നറിയത്തില്ല. നമ്മളിപ്പോൾ പാലത്തിൻ്റെ അടിയിൽ കൂടാണ് ഒരു ചെറിയൊരു വഴി, നടപ്പാതയുണ്ട്. സൈക്കിളൊക്കെ ബൈസൈക്കിളൊക്കെ പോകുന്നൊരു വഴിയാണ്, ആൾക്കാർക്ക് നടക്കാനും ഒക്കെ. രണ്ട് സൈഡ് ഫെൻസാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനൊക്കത്തില്ല. അതാണ് നമ്മൾ നോക്കിയ ബ്രിഡ്ജ് കണ്ടോ, അതിൻ്റെ താഴെ കൂടാണ് നമ്മൾ പോകുന്നത്. സൂര്യൻ അസ്തമിച്ച് പോവാണ്. പക്ഷെ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ ശരിക്കും ആ സൂര്യൻ അസ്തമിക്കുന്നത് കാണാം. ആ സൂര്യാസ്തമനം കാണാൻ നല്ല രസമുണ്ട്. അസ്തമിച്ച് വരുവാണ് സൂര്യൻ. നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ നല്ലവണ്ണം കാണാം. അങ്ങോട്ടൊക്കെ മൗണ്ടനാണ്, മൗണ്ടൻ. അതുകൊണ്ടാണ് കാണുന്ന മൗണ്ടനൊക്കെയാണ്. നമ്മൾ കയറിയ പാലമാണ് ഈ കാണുന്നത്. അതങ്ങോട്ട് വളഞ്ഞു പോവാണ്. ഒത്തിരി പക്ഷികൾ പോകുന്നുണ്ട്, നല്ല രസമുണ്ട്. ആ സൂര്യനും പക്ഷികളും എല്ലാം പോകുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചത്. അങ്ങോട്ട് ഞാൻ കാണിച്ച മൗണ്ടൻസാണ്. പക്ഷികളൊക്കെ പറക്കുന്നു. നേച്ചർ എന്ന് പറയുന്നൊരു പ്രത്യേക സംഭവമാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു സംഭവമാണ് നേച്ചർ എന്ന് പറയുന്നത്.
നമ്മളതിൻ്റെ ആ പാലത്തിൻ്റെ ഇപ്പുറത്തോട്ട്, അപ്പുറത്ത് ആ പാലം, ആ പാലത്തിൻ്റെ ഇപ്പുറത്തോട്ട് വന്നപ്പം ഇവിടെ ഒരു പാർക്ക് കണ്ടായിരുന്നേ. ഒത്തിരി പേര് അങ്ങോട്ട് പോകുന്നുണ്ട്. പ്രസിഡിയോ എന്നാണ് ആ പാർക്കിൻ്റെ പേര്. അവിടുന്ന് വീണ്ടും നമ്മളിങ്ങനെ ചുറ്റി പിടിക്കുമ്പം വീണ്ടും കണ്ട് ആ സൺസെറ്റ് നമുക്ക് കാണാം. അവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് മാരിൻ കൗണ്ടി എന്നാണ് കേട്ടോ. അപ്പം ആ മലകൾക്ക് പറയുന്ന മാരിൻ ഹെഡ്ലാൻഡ് എന്നാണ് അതിന് പറയുന്ന പേര്. എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു, എനിക്കിപ്പോഴാണ് അതിൻ്റെ പേരറിഞ്ഞത്. മാരിൻ ഹെഡ്ലാൻഡ് എന്നാണ് ആ മലനിരകൾക്ക് പറയുന്നത്. അവിടെ പണ്ടത്തെ വേൾഡ് വാർ സമയത്ത് ആയുധങ്ങളൊക്കെ വെച്ചിരുന്ന ഒരു സ്ഥലങ്ങളാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത് ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ബ്രിഡ്ജ്, Golden Gate Bridge. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല ഇച്ചിരി ആവശ്യത്തിന് തണുപ്പുമുണ്ട്. എനിക്ക് വീണ്ടും വീണ്ടും എനിക്ക് ഈ സൺസെറ്റ് എടുക്കാനാണ് എനിക്ക് താല്പര്യം. ഏതായാലും കൊള്ളാം. കണ്ടോ, ഏകദേശം ഇപ്പോൾ സൺസെറ്റ് ആയി കഴിഞ്ഞു കണ്ടോ. അതൊത്തിരി അങ്ങ് താന്ന് സൂര്യൻ, ഇനി കുറേ കൂടെ താന്നാൽ മതി. ഈ ബേഡ്സ് പറന്ന് പോകുന്ന നല്ല രസമാണ് കാണാൻ. ഞാൻ ഈ കാണിച്ചത് തന്നെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. Anyway nice. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഈ Golden Gate Bridge കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ അഭ്യാസമൊക്കെ നടത്തിയത്. അപ്പം ഞങ്ങൾ ശരിക്കും വന്ന് കണ്ടപ്പോൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അത് വെറുതെ പറയുന്നതല്ല, അത് ശരിക്കും ഇവിടെ വരുന്നവർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് ആരെങ്കിലും കാലിഫോർണിയയൊക്കെ ഒന്ന് കറങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വന്നൊന്ന് കറങ്ങിച്ച് പോകുന്നത് ഒരു വെർത്താണ്, ഒരിക്കലും നഷ്ടമാകത്തില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ബൈ.